അലൈക്കും. ഒരു ചോദ്യമാണ്. നമ്മളൊക്കെ പരിശുദ്ധ റമളാനിൽ തറാവി നിസ്കാരം നിസ്കരിക്കാറുണ്ട്. എങ്കിൽ തറാവി നിസ്കാരം നിസ്കരിക്കുന്ന സുന്നത്താണ്. ഫർള് നിസ്കരിക്കാത്തവർ, ഫർള് നിസ്കാരം ബാക്കിയുള്ളവർ തറാവി നിസ്കാരം നിസ്കരിക്കേണ്ടതുണ്ടോ? അങ്ങനെ ഒരു സ്ഥലത്ത് ക്ലാസ് എടുക്കുകയും ഉസ്താദ് ക്ലാസ് എടുക്കുകയും എടുക്കാൻ പാടില്ല തറാവി നിസ്കാരത്തിന്റെ കൂടെ അല്ല തറാവി നിസ്കരിക്കാത്തവർ അല്ലെങ്കിൽ ഫർള് നിസ്കാരം നിസ്കരിക്കാത്തവർ തറാവി നിസ്കരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞപ്പോൾ ആ മഹലിലെ അപൂർവമായ കാരണവന്മാർ മാത്രമാവുകയും മറ്റുള്ളവരൊക്കെ മാറി നിൽക്കുകയും ചെയ്തതായി ഒരു മഹലിന്റെ ഒരു സ്ഥലത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഉസ്താദ് ഇതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ചാലോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ ശ്രദ്ധേയമായൊരു ചോദ്യമാണ് ഈ സഹോദരൻ ചോദിച്ചിട്ടുള്ളത്. ഷാഫി മദ്ഹബിലെ മുഅ്തമദ് പ്രകാരം ഒരു കാരണവും കൂടാതെ ഫർദ് നിസ്കാരം നഷ്ടപ്പെട്ടവൻ ഉള്ള സമയം മുഴുവൻ ആ നിസ്കാരം ഖളാ വീട്ടാൻ വിനിയോഗിക്കുകയും അനിവാര്യ ടൈമുകൾ ഒഴികെയുള്ള ബാക്കി ടൈം മുഴുവൻ ഖളാ വീട്ടുകയും വേണം എന്നാകുന്നു നിർബന്ധം. വയഹ്റുമു തതവ്വുഉ അലാ മൻ ഫാത്തലഹു സ്വലാത്തുൽ മക്തൂബത്തു ബിലാ ഉദ്രിൻ. ഒരു കാരണവും കൂടാതെ ഫർദ് നിസ്കാരം ഫൗത്തായ വ്യക്തിക്ക് ഉള്ള സമയം മുഴുവൻ അത്യാവശ്യം അവന് മലമൂത്ര വിസർജനങ്ങൾക്കും നിർബന്ധമായ ചെലവിനും ചെലവ് കൊടുക്കാനുള്ളവർക്കും വേണ്ടിയുമുള്ള ചെലവ് പോലെയുള്ള അത്യാവശ്യ സംഗതികൾക്കല്ലാതെ ബാക്കിയുള്ള ടൈം മുഴുവൻ അതിന് വിനിയോഗിക്കൽ നിർബന്ധമാണെന്നും അല്ലാതെ സുന്നത്ത് നിസ്കരിക്കരുത് എന്നുമാണ് മുഅ്തമദ്. ഇവിടെ സുന്നത്ത് നിസ്കരിക്കൽ മാത്രമല്ല വിഷയം. കാരണം കൂടാതെ ഫർള് നിസ്കാരം ഖളാ ഉള്ള വ്യക്തിക്ക് ആ ഖളാ വീട്ടലിനല്ലാതെ മറ്റു ഏത് കാര്യങ്ങൾക്ക് സമയം വിനിയോഗിക്കലും ഹറാമാണ്. അവൻ പത്രം വായിക്കൽ ഹറാമാണെന്ന് വരും, അവൻ വെറുതെ സംസാരിച്ചിരിക്കൽ ഹറാമാണെന്ന് വരും, അവൻ പുഴക്കടവിൽ കാറ്റ് കൊണ്ടൊരൽപ്പം ഇങ്ങനെ സുഖിച്ചിരിക്കുകയാണ്, അതൊക്കെ ഹറാമാണെന്ന് വരും, വെറുതെ ഇങ്ങനെ ഇരിക്കലും ഹറാമാണെന്ന് വരും. ഒരു സുന്നത്ത് നിസ്കാരം മാത്രമല്ല, അത്തരം കാര്യങ്ങളെ കൊണ്ടൊക്കെ അവൻ ശുഗലാകരുത്, വ്യാപൃതനാകരുത്. ആ കൂട്ടത്തിൽ പോയി സംവിധാനിക്കാം, സുന്നത്ത് നിസ്കരിച്ചാലും പാടില്ല. കാരണം നിർബന്ധമായും ഒരു കാരണവും കൂടാതെ ഫർദ് നിസ്കാരത്തെ നഷ്ടപ്പെടുത്തിയവൻ അത് ഖളാ വീട്ടുക തന്നെയാണ് വേണ്ടത്. അല്ലാത്ത ഒന്നിനും ടൈം വിനിയോഗിക്കരുത്. ആ ഒന്നിനും എന്ന് പറഞ്ഞാൽ സുന്നത്ത് നിസ്കാരവും പെട്ടു. പൊതുവെ സാധാരണ സാധുക്കളായ മൂല്യന്മാര് ഫർദ് നിസ്കാരം ഖളാ ഉള്ളവന് സുന്നത്ത് നിസ്കരിക്കൽ ഹറാമ്, ബാക്കി സൊണ പറഞ്ഞിരിക്കുന്നതോ വെറുതെ ഇരിക്കുന്നതോ തെറ്റില്ല എന്ന് തെറ്റിദ്ധരിക്കപ്പെടാ വിധം സംസാരിക്കാറുണ്ട്. ഇത് ശരിയല്ല. ബഹുമാനപ്പെട്ട ഫത്ഹുൽ ആറാമത്തെ പേജിൽ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട തുഹഫയിൽ ഈ കാര്യം വിവരിച്ചിട്ടുണ്ട്. അല്ലാമ ഖുർദി റളിയല്ലാഹു തആല ഈ കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. സുന്നത്ത് നിസ്കാരമൊക്കെ സ്വഹിയാകുമെങ്കിലും കുറ്റക്കാരനാണോ എന്ന് തന്നെയാണ് പ്രബലം. പക്ഷെ ഇവരെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, ഫായിദത്തുൻ അമ്മ അമ്മത്തിൽ ബൽവാബു ഫായിദത്തുൻ മിമ്മ അമ്മത്തിൽ ബൽവാബി ഫീ മലബാരിനൽ ഫീ ദിയാരിനൽ മലബാരിയ.
അന്ന കസീരീന മിനന്നാസി യഹ്ദുറൂന ഫീ നാബിൽ മസാജിദി ഫീ ലയാലി റമളാന വയുസല്ലൂന തറാബിയ വൽ വിത്രമായ മദീൻ. ചുരുക്കി അർത്ഥമാക്കാം, നമ്മുടെ നാടുകളിലൊക്കെ ഇമാമിയങ്ങളോട് കൂടെ തറാബിയും വിത്റും നിസ്കരിക്കാൻ ഒരുപാട് യുവാക്കളും പ്രായം ചെന്നവരും പള്ളികളിലൊക്കെ വരും. ഇവ അലൈമിൽ ഫവാജി മാലായോസ, ഒരുപാട് നിസ്കാരം അവർ ഖളാക്കിയത് അവരെ മേലുണ്ടാവുകയും ചെയ്യും. വൈദാനുഹുവാനി തത്തപോയി, നിങ്ങളൊന്നും സുന്നത്ത് നിസ്കരിക്കരുത്, ഫർള് ഖളാ ഉള്ളവരാണെന്ന് പറഞ്ഞാൽ യംതഹൂന, അവർ ആ സുന്നത്ത് നിസ്കാരത്തെ വിട്ടു നിൽക്കും. വഖദ് പോലെ ഫിത്നത്തുൻ അളീമ, അങ്ങനെ വിലങ്ങിയാൽ ചിലപ്പോൾ ചെറിയ കുഴപ്പങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മാത്രമല്ല പല യഖ്ലൂന മാ ഫാത്തു, ഖളായതിനെ ഏതായാലും അവരൊറ്റ ഖളാ വിട്ടൂല. തറാവി നിസ്കരിക്കരുത് പറഞ്ഞാൽ എണീറ്റാണ്ട് പോകും, എന്നാ ഒരു ഖളാ വീട്ടാൻ തുനിയോ? അതില്ല. ഈ സുന്നത്ത് നിസ്കാരത്തിലോ അതും പങ്കെടുക്കൂല. ഖളാ വീട്ടാൻ അത്ര വിഷയമൊന്നും അല്ലാതെയാണ് അവര്. ഇങ്ങനെ വരുമ്പം അല്ല എന്നൊക്കെ ഫീറു തറാവിയും വിത്രി, ആ തറാവിയും വിത്റും അവരിൽ നിന്ന് സഹിയാകുമോ ഇല്ലേ? വൈങ്കാണ തത്തവു ഹറാമൻ കസ്വലാത്തി ഫിൽ മഹസൂബത്തി ഇൻദ ബഅദിൽ മുഹഖ്ഖിഖീന, മഹസൂബായ സ്ഥലത്തും മറ്റൊരാളിൽ നിന്ന് പിടിച്ചു പറിക്കപ്പെട്ട വെള്ളം കൊണ്ടും ഒതുവെടുത്താൽ ഉള്ളതുപോലെ ആ നിസ്കാരം സഹിയാകുമോ അതോ സംഗതി തന്നെ പറ്റാതെ വരുമോ? എന്താണ് പറയേണ്ടത്? ഫീ തറദുദുൻ വല്ലദി അഫാദു ശൈഖുനാ സൈനുദ്ദീൻ റംലി അൻ ശൈഖുൽ ഇസ്ലാം അസയ്യിദ് സൈനി ദഹലാൻ ഹുവൽ അവ്വലു. അതങ്ങനെ തടയേണ്ടതില്ല. തടഞ്ഞാൽ അതും ഉണ്ടാകൂല, നിസ്കാരം ഖളാ വീട്ടുകയുമില്ല. എങ്കിൽ അവരെ തടയേണ്ടതില്ല, അവർ നിസ്കരിച്ചോട്ടെ, അത് സഹിയാകുമല്ലോ എന്നാണ് ഷെയ്ഖ് സൈനി ദഹലാമും ബഹുമാനപ്പെട്ട ഷെയ്ഖ് സൈനുദ്ദീൻ റംലിയും ഒക്കെ പറയുന്നത്. ഇത് പ്രകാരം ഫലാ യഖ്ഫാ അന്നൽ ഔലാ ലഹും ദാലിക, അത് തന്നെയാണ് അവർക്ക് തീരെ നിസ്കരിക്കാതിരിക്കുന്നതിനേക്കാളും നല്ലത്. ബിഖിലാഫി തർക്കി തത്തവ്വുഇ വൽ ഖളാഇ മഅൻ, അല്ലെങ്കിൽ ഒരു സുന്നത്തും നിസ്കരിക്കൂല, ഖളാവും വീട്ടൂല, ഒന്നുമില്ലാതെ പോകും. അതിലേറെ നല്ലത് തറാവീഹും വിത്റും നിസ്കരിക്കുന്നത് തടയാതെ അതെങ്കിലും നിർവഹിച്ചോട്ടെ എന്ന് വെക്കലാണ് എന്ന് ബഹുമാനപ്പെട്ട നമ്മളെ സൈദാലി മുസ്ലിയാരുടെയൊക്കെ ഫത്ഹുൽ മുഈന്റെ 6-ാമത്തെ പേജ് യഹ്റുമു തത്തവ്വു എന്നതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാന്മാരായ ഉസ്താദുമാർ എഴുതി വെച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ ഈ ഫത്വ പ്രകാരം തടഞ്ഞു വെറുതെ കുഴപ്പമുണ്ടാക്കലല്ല നല്ലത്, അവർ അത് നിർവഹിച്ചോട്ടെ എന്ന് വെക്കാനാണ് ഏറ്റവും ഉചിതം. കാരണം അല്ലെങ്കിൽ അവർ തീരെ സംഗതി പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ അവർ ഖളാ വീട്ടാണെങ്കിൽ വളരെ നന്നായി. അവർ ഈ സുന്നത്ത് നിസ്കരിക്കാതെ ഖളാ വീട്ടണം എന്ന് തന്നെയാണ് നിയമം, ഒരു സംശയവുമില്ല. അവരെ തടഞ്ഞാൽ അതുകൊണ്ട് കുഴപ്പമുണ്ടാകുക എന്നല്ലാതെ അവർ നിസ്കാരം ഖളാ വീട്ടും, അതില്ല, ഇതും നഷ്ടപ്പെടും. അതാണല്ലോ ഇപ്പൊ നേരത്തെ പറഞ്ഞ മഹലിലൊക്കെ കണ്ടത്. ഇവിടെ മൂല്യന്മാരൊക്കെ സംസാരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നോ, ഫർള് ഖളാ ഉള്ളവൻ സുന്നത്ത് നിസ്കരിക്കൽ ഹറാമ് എന്ന ആ ഹിർമത്ത് ബാധിക്കുന്ന ഒരു സുന്നത്ത് നിസ്കാരം മാത്രമല്ല, അത്യാവശ്യ നിർബന്ധ കാര്യങ്ങളല്ലാത്തവർക്ക് വേണ്ടി സമയം വിനിയോഗിക്കലൊക്കെ ഹറാമ് എന്ന് തന്നെ പറഞ്ഞു കൊടുക്കുകയും വേണം. ഇതിൽ നിന്നും കാര്യം വ്യക്തമായിട്ടുണ്ടാകും എന്ന് മനസ്സിലാക്കുന്നു. വിനീതൻ PA Muhammad Baqavi, Mundam Paramba.